ആ.
ഹലോ ഗായ്സ്, ഞാൻ ഇപ്പം ടീച്ചറിന് വേണ്ടി ഒരു പടം വരയ്ക്കുകയാണ്. ഞാൻ നിങ്ങളെ കാണിക്കാം. അമ്മ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ വരയ്ക്കാം നമുക്ക്. നമുക്കിനി ഒരു റോസപ്പും കൂടെ വരയ്ക്കാം ഗായ്സ്.
കാണിച്ചേ പാറു, പിക്ചർ കാണിച്ചേ.
പിക്ചർ കണ്ടോ? ഇതാണ്.
ഓ, very good, nice.
നമുക്കിനി നമുക്ക് കളർ അടിക്കാം ഗായ്സ്. ടീച്ചറിന്റെ പേരും കൂടെ കളർഫുള്ളായിട്ട് എഴുതണം. ടീച്ചറിന് ഇഷ്ടം, ഉം, ആ, ആ, എനിക്കിഷ്ടം ബ്ലൂ ആണ്. അതുകൊണ്ട് ഞാൻ ബ്ലൂ അടിക്ക് കേട്ടോ ഗായ്സ്. നമുക്ക് ആദ്യമേ റോസപ്പൂവിന് അടിക്കാം റെഡ് ഗായ്സ്.
Then finish ചെയ്യുമ്പോൾ നമ്മളെ കാണിക്കണേ. ഓക്കെ.
ഗായ്സ്, അപ്പം നമ്മൾ റെഡ് അടിച്ചു കഴിഞ്ഞു. അടുത്തത് നമുക്ക് വേണ്ടത് ഗ്രീൻ ആണ് ഗായ്സ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗായ്സ് ഇത്?
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം അല്ലേ?
തുറക്കാൻ പറ്റത്തില്ല.
പഠിച്ച
ആ, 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 ആ.
ഓ, പല്ല് പോവല്ലോ.
അമ്മ ഇത് തുറന്നോ അമ്മ?
ആ, തുറന്നു. ഇല്ല, പിടിച്ചേ, പേപ്പർ പിടിക്കാൻ തുറക്കാം.
ആ, ആ,
ഇതെന്ത് പറ്റി?
ആ. ഞാൻ എല്ലാം സ്റ്റിച്ചിങ്ങിന് അടപ്പ് കൊടുക്ക്, ഞാൻ പിന്നെ അടിച്ചോളാം.
ആ, അപ്പം അതിൻ്റെ ഫൈനൽ ലുക്ക് നമ്മളെ കാണിക്കണേ. വരച്ചോ?
ഉം.
കാണിച്ചേ,
ഇത് ഇതാണ്
കാണിച്ചേ. അപ്പം ഗൈസ്, കുഞ്ഞിൻ്റെ പിക്ചർ കാണിച്ചേ.
ഗായ്സ്. സ്കെച്ച് താല്പര്യം ഞാൻ എടുത്തിട്ട്
കാണിക്കുന്നില്ല.
ഗായ്സ്.
അയ്യോ, എന്തൊക്കെയാണോ തലവേദന.
ഓ, ഇതെന്റെ കുപ്പിയാണ് ഗൈസ്.
ഇതൊക്കെ കാണിച്ചേ.
അമ്മ, ടീച്ചറിന്റെ സ്പെല്ലിംഗ് എന്താണെന്ന് പറയുമോ? എനിക്കറിയത്തില്ല ഗൈസ് ടീച്ചറിന്റെ സ്പെല്ലിംഗ്.
പ്രസന്ന.
പ്രസന്ന ടീച്ചറിന്റെ സ്പെല്ലിംഗ് ആണ് പി P O P R P R A P R A
ആ ആ R ആ ആ P R A സ
P R A I
പ്രസ S S ആ സ
P R S P R A double S
double S വേണ്ട, എ കൊടുക്കുക ഇനി. P R A S A Prasanna ന ഇന്ന
P R S N ഇന്നാന്ന് വരുമ്പോ എൻ.
എ. ആ.
പ്രസന്ന ഇന്നാന്ന് വരുമ്പോ രണ്ട് എൻ കൊടുക്കണം.
ആ. ആ, അത് തന്നെ, രണ്ട് N A.
A.
P R A S A Prasanna. ചിലപ്പോൾ ഓരോ എൻ മതിയായിരിക്കും, അതെങ്ങനെയാണെന്നറിയത്തില്ല. P R A S N A എന്നായിരിക്കും Prasanna.
P R S N A Prasanna.
ഉം, ഉം.
അങ്ങനെ ഗായ്സ് തെറ്റിപ്പോയി ഗായ്സ്. അമ്മ ഇച്ചിരി തെറ്റാ പറഞ്ഞത്.
അമ്മ തെറ്റാണ്. ചിലപ്പോൾ ഡബിൾ എൻ വരുന്നതായിരിക്കും. ഒരെണ്ണ് കൊടുത്താൽ മതി.